ശ്രീ വി ഗോപാലകൃഷ്ണൻ അങ്ങനെ രാഷ്ട്രീയം പറയണ്ട പക്ഷേ ഒരു കാര്യം ഈ ദേവസ്വം ബോർഡിൽ ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ ആർക്കാണ് നിയന്ത്രണം രാഷ്ട്രീയ കക്ഷികൾക്ക് ഭരിക്കുന്ന സർക്കാരിന് ദേവസ്വം മന്ത്രിക്ക് ഒന്നും ഒരു സ്വാധീനവുമില്ലാത്ത സർവതന്ത്ര സ്വതന്ത്രരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും കൂടിയാണോ ക്ഷേത്രങ്ങൾ നോക്കി നടത്തുന്നത് സംഭവത്തില് മന്ത്രി ഒരു മന്ത്രി സി പി എമ്മിലുള്ള കോൺഗ്രസ്സിലെ മന്ത്രി അതൊക്കെ എനിക്ക് ആരെന്നറിയാം അവരായാലും ഡയറക്റ്റ് ഇടപെട്ടതായിട്ട് എന്താ ശ്രദ്ധപ്പെട്ടിട്ടില്ല ഈ സർവസ് അതൊരു കോസി ജുഡീഷ്യൽ സ്ഥാപനമാണല്ലോ ഈ നമ്മുടെ ദേവസ്വം ബോർഡ് അവർക്ക് അതിനുള്ള അധികാരമുണ്ട് ഇപ്പോൾ മന്ത്രി പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ എന്തോ ചെയ്യും ഒന്നും ചെയ ഒന്നും ചെയ്യില്ല വേണമെങ്കിൽ ഒരു വർഷമാക്കി വെട്ടി കുറച്ച് തിരിച്ചയക്കാം അത്രേ പറ്റുള്ളൂ അപ്പം ഞാൻ അങ്ങനെ പറയില്ല ഈ രാഷ്ട്രീയക്കാരെ അവിടെ ദിവസം വിളിച്ചോണ്ടിരിക്കുകയാണ് വിളിക്കുമായിരിക്കാം ഐ ഡോ നോ ബട്ട് നോ ബഡി കോൾ മീ അത് അതെനിക്ക് പറയാം പക്ഷേ ഈ പിന്നെ ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ സോറി ദേവസ്വം ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും അതിൽ ചില മെമ്പർമാർ ഒട്ടും കറക്റ്റല്ലായിരുന്നു അതും എനിക്ക് അറിയാം പക്ഷേ ഒരു പ്രസിഡന്റുമാരും പ്രസിഡൻറ്റുമാരും അല്ലാതെ എനിക്കൊന്ന് ഗോവിന്ദൻ നായർ സാറ് വന്നു അദ്ദേഹം ഒട്ടും കറക്റ്റല്ലായിരുന്നു കാവ്യോട് ദിവാൻ പണിക്കർ സാർ അദ്ദേഹം ഒട്ടും അല്ലായിരുന്നു പിന്നെ എനിക്കറിയാവുന്ന മന്നത്ത് പത്മനാഭൻ നമ്മുടെ ശങ്കർ സാറും ഇവർ രണ്ടുപേർ എനിക്കറിയാം അവർ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ളതാണ് അല്ലാതെ ഒരു പ്രസിഡന്റിനെയും കറപ്റ്റാ അല്ല ഇത് അവ അവർ വളരെ ആക്റ്റീവാണ് അവിടുത്തെ അവിടെ ഒരു ഒരു തീവട്ടിക്കുള്ള സംഘമുണ്ട് ഈ ടി ഡി പിയിൽ അത് റിട്ടയർ ചെയ്യുമ്പോൾ അടുത്ത തീവട്ടിക്കൊള്ള സംഘക്കാരും ഇപ്പോൾ ഉദാഹരണം ഞാൻ ഇങ്ങനെ പല സോഴ്സ് വഴി അറിഞ്ഞതാണ് ഈ എന്താ മുരാരി ബാബു എന്നോ അങ്ങനെ എന്താ പറഞ്ഞാൽ എനിക്കദ്ദേഹത്തെ അറിഞ്ഞുവിടാം അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ പത്താം ക്ലാസ് മറ്റാണ് അങ്ങേര് ഗൺമാനായിട്ട് കയറിയതാണ് പക്ഷേ നോക്കൂ അങ്ങേര് അവസാനം എന്തോന്നായിരുന്നു അയാളാണ് അയാളുടെ കാര്യങ്ങളെല്ലാം തീ തീരുമാനിച്ചിരുന്നെന്നാണ് എൻ്റെ സോഴ്സസ് പറയുന്നത് അയാൾക്ക് ഭയങ്കര ഇൻഫ്ലുവൻസാണ് അപ്പോൾ പിന്നെ ഈ ഇതെന്താ ഇവർ ഇന്നൊക്കെ ചെയ്യാൻ കാര്യം അവർക്ക് ഭയങ്കര കോൺഫിഡൻസാണ് എന്നെ ഞങ്ങളെ ഒന്നും ചെയ്യില്ല പിന്നെ അവർ ഫിൽക്ക് റിച്ചാണ് എൻ്റെ അഭിപ്രായത്തിൽ ഒരു കഴിഞ്ഞ പത്ത് വർഷത്ത് റിട്ടയർ ചെയ്താൽ ഫസ്റ്റ് ഫൈവ് ഇയേഴ്സ് അമാസ്മെൻറ്റ് ഓഫ് വെൽത്ത് അന്വേഷിക്കാനുള്ള പ്രൊവിഷനുണ്ട് ഇവരുടെ പത്ത് വർഷത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ അമാസ്മെൻ്റ് ഓഫ് വെൽത്ത് ടു ദ നോൺ സോഴ്സ് ഓഫ് ദയർ ഇൻകം അന്വേഷിക്കണം വിജിലൻസോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സി ബി ഐയോ ആരെങ്കിലും അന്വേഷിക്കണം അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല അവിടെ ഒരു ഐ പി സോറി ഒരു ഉന്നതൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഫയൽ ഉണ്ടാക്കുന്നതും ഫയൽ ഡിസ്പോസ് ഒരു ഉന്നതൻ അയാളുടെ പുറത്ത് ഞാൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങി അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ ജെറ്റ കാർ രണ്ടായിരത്തി പതിനാലിൽ അയാളുടെ വീട്ടിൻ്റെ മുന്നേ ഇട്ടിരിക്കുകയാണ് എന്നെക്കാളും സാലറി കുറവ് വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നെക്കാളും സാമ്പത്തിക ശേഷി കുറഞ്ഞ വീട്ടിന്ന് വരുന്ന ആളാണ് അയാൾ മുപ്പത് ലക്ഷം രൂപയുടെ കാറ് ഇട്ടിരിക്കുന്നു അയാൾ വഞ്ചിയൂർ വില്ലേജിൽ അയാൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വത്തുക്കൾ വാങ്ങി അതെല്ലാം ഞാൻ പ്രോപ്പർട്ടി സമനില എഴുതി വാങ്ങിച്ചു എന്നിട്ട് അയാളുടെ പുറത്ത് ഞാൻ അറിഞ്ഞത് അമാസ്മെൻറ്റിന് ഇത് എൻക്വയറി ആയെന്നാണ് അതെവിടെ പോയെന്ന് പിന്നെ എന്താ പാത്ര കേസിലെ മറ്റോ ഉണ്ടോ പറയുന്നു പക്ഷേ പാത്ര കേസിലെ രജിസ്ട്രേഴ്സ് എല്ലാം അന്നത്തെ അയാളെ അത് വന്ന വിജിലൻസ് ഡി എസ് പിയുടെ ഉപദേശപ്രകാരം വിജിലൻസ് ഡി എസ് പി എന്ന് പറഞ്ഞാൽ വെളിയിൽ ഞങ്ങളുടെ പോലീസിലെ കത്തിച്ചോളു അപ്പോൾ അതൊക്കെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിഞ്ഞൂടാം ഇനിയിപ്പോൾ തൽക്കാലം ഈ കോൺട്രവേഴ്സി അവിടെ നിൽക്കട്ടെ ഞാൻ അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് പിന്നെ ഞാൻ കൺസേൺ ആയിട്ടുള്ളത് ഒരു സംഗതിക്കാണ് അതായത് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ പത്രത്തിൽ എല്ലാവരും വായിച്ചല്ലോ ഈ നമ്മുടെ തിരുവട്ടാർ പത്മനാഭസ്വാമിയുടെ ചേട്ടൻ തിരുവട്ടാർ ക്ഷേത്രത്തിലെ ആദികശവ് അദ്ദേഹത്തിൻ്റെ അവിടെ മുപ്പത്തിമൂന്ന് അല്ല പതിനഞ്ച് കിലോ ഇവിടെ നാല് കിലോയാണ് പറയുന്നത് പതിനഞ്ച് കിലോ സ്വർണ്ണം മോഷ്ടിച്ചിട്ട് പോയിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം അതിൽ നിന്ന് ബാക്കി ഊഹിച്ചണ്ടാൽ മതി അവർ എത്ര മുപ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം പതിനഞ്ച് കിലോ സ്വർണം എവിടെ പോയെന്ന് കണ്ടില്ല ജഡ്ജിയെ ഞാൻ കുറ്റം പറയില്ല ജഡ്ജി എന്ത് ചെയ്യും ജഡ്ജിയുടെ മുമ്പ് വരുന്ന എവിഡൻസ് വെച്ചിട്ടാണ് കേസ് ശിക്ഷിക്കുന്നത് അപ്പോൾ എനിക്ക് വൈ ഐ എം വെരി മച്ച് കൺ കൺസേൺഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നു നമ്മളെല്ലാം ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് പിന്നെ അതായത് നമ്മളെല്ലാം വെറും തവളകളാണ് ഫ്രോക്സാണ് നമുക്കിങ്ങനെ ക്രോങ് ക്രോന്ന് കരയാനേ പറ്റൂ മഴ പെയ്യ്ക്കുന്ന ദൈവമാണ് അപ്പോൾ ഈ നമ്മുടെ ജഡ്ജിമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ അവിടെ ഒരു ജയകൃഷ്ണൻ എന്നാണ് തോന്നുന്നത് അതിൻ്റെ പേര് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കൊടുത്തത് ഹൈക്കോടതിക്ക് അദ്ദേഹം അവിടെ ഇല്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഈ റിപ്പോർട്ട് കിട്ടിയില്ലായിരുന്നെങ്കിലോ ഇവിടെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ സ്പെഷ്യൽ സ്പെഷ്യൽ ജഡ്ജില്ലായിരുന്നോ അദ്ദേഹം എന്തോ ചെയ്തു അവിടെ വിജിലൻസ് ഓഫീസർ ഇല്ലായിരുന്നോ പോലീസുകാരില്ലായിരുന്നോ ഇത് എത്രയോ നാളുകളുണ്ട് നടന്നതാണ് ഇത് അയ്യപ്പസ്വാമിയുടെ ഒരു കൃപ കൊണ്ടായിരിക്കാം ജയകൃഷ്ണൻ സാറിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതും ജയകൃഷ്ണന് അത് റിപ്പോർട്ട് കൊടുത്തതും ആ ആ അപ്പോൾ ഞാൻ ആവുന്നു ആ ആ സോറി വിജയരാഘവൻ അവിടെ നേരത്തെ ഉണ്ടാനും തോന്നുന്നു ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ എന്നാൽ വിജയരാഘവൻ ആയിരിക്കും എനിക്കറിഞ്ഞോടാം അപ്പോൾ പിന്നെ ഞാനും ഇപ്പോൾ കൺസേൺ ഒരു ആസ്പെക്റ്റ് ഈ പ്രോസിക്യൂഷൻ അതായത് അഞ്ച് വർഷത്തിന് ശേഷം അല്ലെ പത്ത് വർഷത്തിന് ശേഷം മുപ്പത് വർഷത്തിന് ശേഷം ഇത് കോടതിയിൽ വരുമ്പം ഈ ഈ ഇപ്പം സ്വർണം ക്ലാഡ് നോൺ ക്ലാഡ് ചെമ്പ് മറ്റത് മറിച്ചത് ഇതെല്ലാം കോടതിയിൽ പ്രോസിക്യൂഷന് വരുമ്പോൾ ആ കേസ് വിട്ടുപോകുമോ ഇല്ലയോ അതാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ പണികൾ ഞാനിപ്പോൾ ഞാനിങ്ങനെ നമുക്ക് പല സോഴ്സുകളുണ്ടല്ലോ ഞാനിപ്പം രണ്ട് ദിവസമായിട്ട് അറിഞ്ഞത് വെങ്കടേഷ് സാറിനെ പറ്റി യാതൊരു നമുക്ക് പരാതിയില്ല ശശിധരൻ ഈസ് ഓൾസോ സ്ക്രൂപ്ലെസ്ലി ഓണസ്റ്റ് പക്ഷേ അതുകൊണ്ട് മാത്രം പോരാ ഇത് കട്ടിങ് ലെവൽ ഓഫീസേഴ്സാണ് ഇത് അന്വേഷിക്കാൻ പോകുന്നത് അപ്പോൾ ആ ടീമിൽ എനിക്കറിഞ്ഞൂടാ സത്യമാണോ എന്നുള്ളത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഈ കട്ടളപ്പടിയും എല്ലാം എടുത്തുകൊണ്ട് പോയപ്പം അവിടെ വിജിലൻസ് ജോലി ചെയ്യുന്ന ഒരു രണ്ട് എസ്ഐമാർ എങ്ങനെ നുഴഞ്ഞതിനകത്ത് കയറിയിട്ടുണ്ട് എനിക്കറിഞ്ഞൂടാ സത്യമാണോ എന്ന് ഈ ടീമിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് അപ്പം ഇതുപോലുള്ളവരാണ് ഈ കട്ടിങ് ലെവൽ ഓഫീസർ ഇവരാണ് ഈ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യാൻ പോകുന്നത് എവിഡൻസ് കളക്ട് ചെയ്യുന്നത് ഒരിക്കലും വെങ്കടേഷ് സാറ് എവിഡൻസ് കളക്ട് ചെയ്യില്ല അദ്ദേഹം എ ഡി ജി പിറങ്കിലുള്ളതാണ് പിന്നെ അല്ലെങ്കിൽ ശശിധരൻ ശശിധരൻ സ്പെഷ്യൽ ഓർഡർ അടിച്ചു കൊടുക്കണം നിങ്ങൾ എവിഡൻസ് കളക്ട് ചെയ്യണം നിങ്ങൾ കേസ് ഡയറി എഴുതണം ഇത് കേസ് ഡയറി ഉണ്ടല്ലോ കേസ് ഡയറി എഴുതണം മാസ്റ്റർ എഴുതണം അപ്പോൾ എനിക്കത് തോന്നുന്നു ഒന്നുകിൽ അവിടെ വിവരം ചോർത്താനാണ് ചില ആളുകളെ ഇതിനകത്ത് നുഴഞ്ഞു കയറ്റിയിരിക്കുന്നത് അപ്പം ഇത് ഇനിയിപ്പോൾ പാകിസ്ഥാൻ ഇനി എനിക്കൊന്ന് ദേവസ്വം ബോർഡ് ജീവനക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചെന്ന് മുനീറിന് പൈസ കൊടുത്തിട്ട് വേണമെങ്കിൽ മുനീറിനടുത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പറയും അതോടെ ഇതെല്ലാം കൂടെ അങ്ങ് പോവും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് മീഡിയയും എല്ലാവരും ശ്രദ്ധിക്കേണ്ട അതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഹൈക്കോടതിക്ക് ഒന്ന് അന്വേഷിക്കാൻ പറ്റുമോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കോൺസ്റ്റിറ്റ്യൂഷനു നിയമമില്ല ന്യൂട്രൽ ജഡ്ജാണ് സെഷൻ നമ്മുടെ ട്രയൽ ജഡ്ജ് അല്ലെങ്കിൽ വെറും ന്യൂട്രലാണ് അവരുടെ മുമ്പ് കൊണ്ട് കൊടുക്കണം ചുമ്മാ ഈ കേസ് വിട്ടുപോകുമ്പോൾ നമ്മൾ സാധാരണ ജനങ്ങൾ ജഡ്ജിമാരെ കുറ്റം പറയും ഇന്നോ അവരുടെ കുറ്റമല്ല അത് പോലീസിൻ്റെ കുറ്റമാണ് പോലീസുകാർ കള്ള എവിഡൻസ് ഫാബ്രിക്കേറ്റഡ് ഒക്കെ വെച്ചിട്ട് കേസ് വിട്ടുപോകും അത് ബുദ്ധിയുള്ളവർക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന് അപ്പോൾ അതേപോലെ ബുദ്ധിയുള്ളവർ തൽപ്പര കക്ഷികൾ രാഷ്ട്രീയ ഭേദമന്യേ ഈ എസ് ഐ ടി ടീമിനകത്ത് നുഴഞ്ഞു കയറാനും അത് വെങ്കിടേഷ് സാറും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ശ്രദ്ധിക്കണമെന്ന് ഞാൻ വളരെ ഹമ്പിളായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് എനിക്ക് മുപ്പത്തേഴര വർഷം പോലീസിൽ എക്സ്പീരിയൻസ് ഉണ്ട് സി ബി ഐയിലും വിജിലൻസിലും എല്ലായിടത്തും ഞാൻ എല്ലാ ആൻറ്റി കറപ്ഷൻ പ്രീമിയർ ഏജൻസിയിലും ഞാൻ ജോലി ചെയ്തതാണ് അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ് നമ്മൾ അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയി ഉണ്ണികൃഷ്ണൻ പറ്റി അങ്ങോട്ട് ഉണ്ണികൃഷ്ണൻ പൊറ്റി അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും നല്ല എഫക്റ്റീവ് പ്രോസിക്യൂഷൻ സോറി ഇപ്പോൾ അതെ എഫക്റ്റീവ് പ്രോസിക്യൂഷൻ കണ്ടക്ട് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ഈസ് നോട്ട് മാൻഡറ്ററി ഈ കേസ് ശിക്ഷിക്കാൻ പറ്റും അല്ലാതെ അറസ്റ്റ് ചെയ്തിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങിറങ്ങിപ്പോകുമ്പം നമ്മൾ ചിലപ്പോൾ ആരും ഇതിൽ പലരും കണ്ടില്ലാന്നിരിക്കുമോ അന്ന് അപ്പം ഞാൻ അതിലേക്കാണ് ആലോചിക്കുന്നത് ആ ആസ്പെക്റ്റിലേക്ക്